അമ്മ ചത്ത് ജലയിലെ തീയടയുന്നതിന് മുമ്പ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് ശരിയല്ലല്ലോ എന്ന് കരുതിയാ.
ഇല്ല സാറേ, ഇവിടെ കള്ളം പറയുക. എന്റെ മക്കൾ അങ്ങനെ.
അപ്പം പൊക്കോണ വണ്ടി. അപ്പം ഞാൻ അവളുടെ ഹായ്, ഹലോ, നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മുടെ ഷിമാസ് ഫാമിലിയിലേക്ക്. പുതിയതായി ജോയിൻ ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ welcome to our channel. അപ്പോൾ ദുർഗമ്മേനെ വിട്ടതിന് ശേഷം ഉള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വാവേനെ വിട്ടിട്ട് വന്നപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് റിലയൻസിലും ബിസ്മിയിലേക്കായിട്ടൊന്ന് കയറി കുറച്ച് സാധനങ്ങൾ മേടിച്ചു. അപ്പോൾ രാവിലെ സത്യത്തിൽ ദുർഗയ്ക്ക് ഉച്ചയ്ക്ക് ചപ്പാത്തി മതി. അപ്പോൾ ഞാൻ ചപ്പാത്തിയും സോസേജുമാണ് അവൾക്ക് കൊടുത്തു വിട്ടത് കേട്ടോ ഉച്ചയ്ക്ക് കഴിക്കാൻ. ചോറ് വാരി കഴിക്കാൻ മടിയായതുകൊണ്ട് ആളിപ്പോൾ ചോറ് കൊണ്ടുപോകണത് കുറവാണ്. പിന്നെ ഇപ്പോൾ 3 വയസ്സൊക്കെ ആയ 2-3 കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഉള്ളത് കൊണ്ട് ആൻറ്റിക്ക് എല്ലാ കുട്ടികളും കൂടെ ബുദ്ധിമുട്ടല്ലേ ചോറ് വാരി കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോറ് ഉച്ചയ്ക്ക് വേണ്ടാന്ന് വെച്ചു. പകരം ഞാൻ ചപ്പാത്തിയാണ് കൊടുത്തു വിടുന്നത്. അതങ്ങോട്ട് കീറി കീറി പാത്രത്തിലാക്കി കൊടുത്തു വിടുമ്പോൾ അവൾക്കും കഴിക്കാൻ എളുപ്പമാണല്ലോ. അപ്പോൾ തന്നെയല്ല ആൾ കഴിക്കണുണ്ടെന്നാണ് പറഞ്ഞത് ചപ്പാത്തി ആയതുകൊണ്ട്. അപ്പോൾ ഞാനിന്ന് എന്ത് ചെയ്തെന്നറിയോ, ഞാൻ ഇന്ന് ചപ്പാത്തി പരത്തിയപ്പം ഒരു 4-5 എണ്ണം എക്സ്ട്രാ പരത്തി. എന്നിട്ട് ഞാൻ കണ്ണനും ഒരു 2 എണ്ണം കയ്യിൽ പിടിച്ച് ചുമ്മാ ചുരുട്ടി കഴിക്കാനായിട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാനും 2 എണ്ണം കഴിച്ചു. പവിക്കുട്ടനും ഒരെണ്ണം കൊടുത്തു കേട്ടോ. അവളപ്പം മെഴുക്ക് പുരട്ടി ഉണ്ടായിരുന്നു ബീട്രൂട്ട്, അപ്പോൾ അത് കൂട്ടി കഴിച്ചിട്ടുണ്ട്, പാവം അത് പോയി കേട്ടോ. പിന്നെ ദുർഗമ്മയ്ക്ക് ഉച്ചയ്ക്കത്തേക്ക് ഞാനൊരു 1.5 മുറി ചപ്പാത്തി ചെറുതായിട്ട് മുറിച്ച് വെച്ചു. പിന്നെ തിരിച്ച് വന്നപ്പോഴത്തേക്ക് ഞാൻ കണ്ണനോട് ചോദിച്ചു, ദോശമാവ് ഇരിപ്പുണ്ട്, അപ്പം സാമ്പാർ ഉണ്ടാക്കണം, അത്രയും സമയം വെയിറ്റ് ചെയ്യുമോ അതോ ബ്രെഡും ഓംപ്ലേറ്റും കൂടെ മതിയോ എന്ന് ചോദിച്ചു. അപ്പോൾ കണ്ണൻ പറഞ്ഞു നിൻ്റെ സൗകര്യം പോലെ ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഓംപ്ലേറ്റായിട്ട് അടിച്ചു കൊടുത്താൽ ആൾ കഴിക്കില്ല, പകരം ഞാൻ മുട്ട ചിക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിപ്പം മേടിച്ച മുട്ട ഞാൻ മാറ്റി വെച്ചിട്ട് കഴിഞ്ഞ ദിവസത്തെ ഇരിപ്പുണ്ടായിരുന്നു, ആ മുട്ട എടുത്തിട്ടാണ് ഞാൻ ഇത് ചിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ മേളിലോട്ട് വയ്ക്കുമ്പോഴത്തേക്കേ നമ്മൾക്ക് പഴയ ആദ്യം മേടിച്ച മുട്ട അതിൻ്റെ അടിയിലായി പോയി കഴിയുമ്പോൾ എത്ര ദിവസം കഴിയുമ്പോൾ വല്ലതും കേടായെങ്കിലോ എന്ന് വിചാരിച്ചു ഞാൻ ഇരുന്ന മുട്ട അങ്ങോട്ട് ചിക്കി കേട്ടോ. ഞാനും കണ്ണനും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഉച്ചക്കത്തേനും കൂടെ ഉണ്ടാക്കി വെക്കാം, എന്നിട്ട് പോകാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പം നമ്മൾ ഇവിടെയെല്ലാം കയറിയിട്ട് വന്നപ്പോഴത്തേക്ക് 11:30 12 മണിയോളമായിട്ടുണ്ട്. അപ്പോൾ 12 ആയപ്പോഴാണ് ഞാൻ ഇതൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ചിട്ട് നമുക്ക് ഉടനെ തന്നെ ദുർഗേനെ കൂട്ടാൻ പോവുകയും വേണം. അപ്പോൾ അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞങ്ങൾ മുട്ടയും മുട്ട ചിക്കിയതും അതുപോലെ ബ്രെഡ് കൂടെ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ കണ്ണൻ പോയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ വർക്കിന് ഇരുന്നില്ല. കാരണം എന്നാന്ന് വെച്ചാൽ വാവ പോയി കഴിഞ്ഞ ശേഷം കണ്ണൻ പറയും എനിക്കിനി അവൾ പോയ ശേഷം എനിക്ക് വർക്ക് ചെയ്യുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടാണെന്ന്. അത് ഇവർ തമ്മിൽ ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റാണ്. കാരണം കഴിഞ്ഞ 2 വർഷം കണ്ണനും അവളും അവളെ കൂട്ടി പുറത്ത് പോവുക, അവർ സിനിമ കാണുക, അപ്പനും മോളും ഭയങ്കര ഇതായിട്ട് അങ്ങോട്ട്. ഇവള് കണ്ണൻ്റെ അടുത്താണ് 2 വർഷം ഞാൻ പോയപ്പോൾ ഇവളെ കണ്ണൻ്റെ അടുത്തിരുത്തിയിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ അതുകൊണ്ട് കണ്ണൻ അവൾ പോയതിന് ശേഷം അവൾ വന്ന ശേഷം എനിക്ക് വർക്ക് ചെയ്യാൻ ഒരു മൂടുള്ളൂ എന്ന് പറഞ്ഞ് കണ്ണൻ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്നാ ചെയ്യുന്നത് ചോദിച്ചാൽ ഇതാ ഞാൻ റൈസ്, ഇത് നമ്മുടെ സോനാ മസൂരി റൈസാണ് കേട്ടോ. അത് ഞാൻ ആണ് ഇപ്പോൾ നമ്മുടെ ചോറ് വയ്ക്കാനായിട്ട് കഴുകിയിട്ടത് കേട്ടോ. പിന്നെ തൊട്ടിപ്പുറത്ത് തന്നെ ഞാൻ എന്താ ചെയ്തതെന്നറിയോ, നമുക്ക് സോയാബീന് ഒന്ന് കറി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിന് ശേഷം ഉണ്ടായിരുന്ന പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങ് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. എല്ലാം കൂടെ വാരിയിട്ട് കഴിഞ്ഞാൽ ഞാൻ ഒന്നാമത്തെ രാവിലെ പോയ അതേ ഡ്രസ്സിൽ തന്നെ നിന്നിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ അത് കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് റെഡിയാക്കാം. പിന്നെ ഞാൻ ഡ്രസ്സ് മാറി വേറെ വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ എടുത്തിട്ടാലും പിന്നെ പോകുമ്പോൾ എന്തായെങ്കിലും വീണ്ടും മാറണം. അപ്പോൾ ഞാൻ ആ പടി തന്നെ അങ്ങോട്ട് ചെയ്യുകയാണ് കേട്ടോ. 2 അടുപ്പിലായിട്ട് ഞാൻ വെച്ചിരിക്കുന്നത്, ഒന്നിൽ റൈസ് ശരിയാക്കണം, മറ്റേതിൽ സോയ കറി വയ്ക്കണം. അപ്പോൾ അതിനാണ് കേട്ടോ. സോയക്കകത്തോട്ട് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, സബോള എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയിട്ട് അതിനകത്തേക്ക് തക്കാളിക്ക കൂടി ഒരു 1.5 മുറി തക്കാളിപ്പഴം ഒരു 3-4 കഷ്ണമായിട്ട് അരിഞ്ഞ് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കും കേട്ടോ കറിക്കകത്തോട്ട്. പിന്നെ ഇപ്പുറത്ത് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് റൈസിലേക്കാണ്. ആദ്യം ഒരു സബോള അരിഞ്ഞ് ഇട്ട് കൊടുത്തു. അതൊന്ന് വഴറ്റിയ ശേഷം അതിനകത്തേക്ക് ഒനിയൻ ചേർത്ത് കൊടുത്തു. അതൊന്ന് വഴറ്റിയ ശേഷം അതിനകത്തേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുത്തു. പിന്നെ പെരുംജീരകം രണ്ടിനകത്ത് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ ചൂടാക്കി ഞാൻ പെരുംജീരകം പൊട്ടിച്ചതിന് ശേഷമാണ് ഞാൻ ഇതെല്ലാം രണ്ടിലും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഒരേ സമയത്ത് നമുക്കിങ്ങ് റെഡിയായി കിട്ടുമല്ലോ. പിന്നെ ഞാൻ അതിനകത്തേക്ക് ഇതാ സോയ ചേർത്ത് കൊടുത്തു. ഇപ്പം ഞാൻ പൊടിവർഗ്ഗങ്ങളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. സോയ അതിനകത്ത് കിടന്നൊന്ന് ചെറുതായിട്ട് ഫ്രൈ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പൊടിയൊന്നും ചേർക്കാത്തത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയ ശേഷം അതിനകത്തേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ ചിക്കൻ മസാല, പിന്നെ നമുക്ക് കുറച്ച് നമ്മുടെ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചൊക്കെ നന്നായിട്ടിങ്ങനെ നമ്മൾ ഈ ചിക്കൻ കറി, നമ്മൾ ബീഫ് കറിയൊക്കെ വെക്കില്ലേ, അതുപോലെ തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തൊട്ടിപ്പുറത്തെ റൈസ് ഓക്കെ ആയി കേട്ടോ. റൈസ് ഓക്കെ എന്ന് വെച്ചാൽ റൈസ് ഇടാനുള്ള വെജിറ്റബിൾസൊക്കെ ഇതാ ഫ്രൈ ആയി കിട്ടി. ഇനി റൈസ് കൂടെ ചേർത്ത് ഇനി അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പുണ്ട് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ചേർത്ത് കൊടുക്കും. പിന്നെ ഇനിയിപ്പോൾ അതിനകത്തേക്ക് നമുക്ക് നെയ്യ് കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ റൈസിൻ്റെ കാര്യം ഓക്കെ ആയി. രണ്ടിലും ഞാൻ കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ വിട്ടുപോകുന്ന കാര്യങ്ങളാണ്, ധൃതി വെച്ച് പറയുമ്പോഴത്തേക്ക് വിട്ടുപോയ കാര്യമാണ് കേട്ടോ. എനിക്ക് റൈസിൽ കറിവേപ്പില ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ആ ഒരു മണവും അതിൻ്റെ ആ ഒരു രുചിയൊക്കെ റൈസിൽ വരുമ്പോൾ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ സോയാ കറിയായി കേട്ടോ.
നമ്മൾ സാധാരണ പാവിക്കൂട്ടിന് സ്കൂളിൽ കൊടുത്തു വിടാൻ നേരം ഞാൻ ഫ്രൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ റൈസിൻ്റെ കൂടെ കഴിക്കാൻ ഞാനിങ്ങനെ കറിയാക്കി എടുക്കും കേട്ടോ. അതിരിക്കും തോറും ആ ഗ്രേവി നല്ലതായിട്ട് തിക്കാവും. അപ്പോൾ നമുക്ക് ഈ റൈസിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ഇതാണ്. അപ്പോൾ ഞാൻ കണ്ണനും എനിക്ക് ചോറ് വിളമ്പാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ സമയം ഒരു 1:45 ആയിട്ടുണ്ട്. സാധാരണ ഞങ്ങൾ 2:15 2:30 ആകുമ്പോൾ കൊണ്ടുവരും. 2:15 കഴിയുമ്പോൾ ഞാൻ പോയി കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഓൾറെഡി ലേറ്റായി, 10:30ഓളമായി ആളെ ക്ലാസ്സിലെത്തിയപ്പം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ട് കൂട്ടാം, ഒരു 2:45 ആകുമ്പോൾ കൂട്ടാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വിചാരിച്ചു food കഴിച്ചിട്ട് പോകാം, അല്ലെങ്കിൽ ദുർഗേനെ കൂട്ടി വന്നതിന് ശേഷം കഴിപ്പൊക്കെ പിന്നെ കുറേ വൈകും. അപ്പോൾ അങ്ങനെ നമുക്ക് പിന്നെ ഉച്ചക്കത്തെ കഴിപ്പ് പിന്നെ വൈകുന്നേരമാകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒത്തിരി ഗ്യാസൊക്കെ വയറ്റിൽ ഗ്യാസൊക്കെ കയറി അതും പ്രശ്നമാവും. മിക്ക ദിവസവും അങ്ങനെയാണ് ഞങ്ങൾക്ക് സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് എന്തായെങ്കിലും ഒറ്റ ഇരിപ്പിലങ്ങ് ഇതെല്ലാം ചെയ്തേക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ രാവിലെ ഇന്ന് ഇത്തിരി ലേറ്റായിട്ടോ ഞാൻ എണീറ്റപ്പോൾ. അതുകൊണ്ട് ഇതാ കിടക്കയിൽ പുതപ്പൊക്കെ അതുപോലെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് പോവാം, അല്ലെങ്കിൽ ദുർഗ ഇങ്ങ് വന്നു കഴിഞ്ഞ് ഇവർ അപ്പായും മോളും ഭയങ്കര കളിയും ബഹളമായിരിക്കും ഈ ബെഡിൽ കിടന്നിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് ശരിയാക്കി ഇട്ടിട്ട് പോയില്ലെങ്കിൽ ദുർഗ ഇത് മൊത്തം കൊളാക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതെല്ലാം അങ്ങനെ അടുക്കി പെറുക്കിയെല്ലാം മാറ്റി വെച്ചു. അപ്പോൾ ഒന്ന് ബെഡൊക്കെ ഒന്ന് നീറ്റായിട്ട് വിരിച്ചു. ഇനി മുടിയൊക്കെ ഒന്ന് ചീകി ഒന്ന് കെട്ടിയാൽ മാത്രം മതി. ബാക്കി മേക്കപ്പൊക്കെ ചെയ്ത് നിന്നോണ്ടാണ് കേട്ടോ അടുക്കളയിൽ ഇത്ര പണിയൊക്കെ ചെയ്തത്. പാവം ഞാൻ. ഒന്നാമത്തെ കാര്യം വിശപ്പിൻ്റെ വിളി സഹിക്കാൻ പറ്റണുണ്ടായിരുന്നില്ല. അതാണ് ആ പടി നിന്ന് ഫുഡൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അതാ ഇതില്ലാത്ത പണിയില്ലല്ലോ അല്ലേ. ഇത് എവിടെ പോയാലും ഉണ്ട്. ആശുപത്രി പോയാൽ പോലും അതിട്ടുകൊണ്ടേ ഞാൻ പോകാറുള്ളൂ. അത് ഞാൻ മിക്ക വീഡിയോസിൽ പറഞ്ഞിട്ടുമുണ്ട്. എന്നെപ്പോലെയുള്ള ഒരുപാട് പേരുണ്ടാവുമെന്ന് എനിക്കറിയാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും റെഡിയായി. കണ്ണനാണെങ്കിൽ ഞങ്ങളവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ പണ്ടത്തെ സിനിമയില്ലേ കോട്ടപ്പുറത്തെ കൂട്ടുകുടുംബം എന്ന് പറഞ്ഞ ആ സിനിമയാണ് കണ്ടുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അത് ഫുള്ള് കാണാൻ പറ്റിയില്ല. അപ്പോൾ കണ്ണനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെത്തേയി പാടി നിൽക്കുകയാണ് കേട്ടോ. അതിന് അവസാനം കണ്ണൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. പണ്ട് എപ്പോഴോ കണ്ടതാണ്, പക്ഷേ അത് ആൾ ഓർക്കണില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ തെരുതെരെ ശ്രദ്ധ അതിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായെങ്കിലും ഞങ്ങളതൊക്കെ അവിടെ വെച്ചിട്ട് തിരിച്ച് നമ്മൾ പോരുകയാണ് കേട്ടോ.
ഇന്ന് നമ്മൾ ലേറ്റ് ആയപ്പോഴാണ് കേട്ടോ കൊണ്ട് വിട്ടത്. ഒരു 10 മണിയൊക്കെ കഴിഞ്ഞ്. ഞാൻ ഇന്ന് പൊതുവെ അവൾക്കൊരു ബുദ്ധിമുട്ടായിരുന്നു, അതുകൊണ്ട്. അപ്പം പൊക്കോണ വണ്ടി. അപ്പോൾ ഞാൻ അവളുടെ വാട്ടർ ബോട്ടിൽ ഇങ്ങനെ വെള്ളം എടുത്ത് ബാഗിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ധൃതി വെച്ച് എടുത്തുകൊണ്ട് പോയപ്പോൾ അത് എടുക്കാൻ വിട്ടുപോയി. പിന്നെ അവിടെ ചെന്ന് വേറെ ബോട്ടിലൊക്കെ മേടിച്ച് വെള്ളമൊക്കെ ഒഴിച്ചെല്ലാം ക്ലാസ് റൂമിൽ ചെന്നപ്പോൾ 10:30ആയി. അപ്പോൾ ഇന്ന് ലേറ്റായി. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് വീട്ടിൽ നിന്നും കുറച്ച് ലേറ്റായിട്ട് ഇറങ്ങുന്നത്. 2:45 ആവാനായി, 2:40ആയി. അപ്പോൾ കുറച്ച് നേരം രാവിലെ ആ പോയ സമയം കുറച്ച് നേരം ക്ലാസ് റൂമിൽ ഇരുന്നോട്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ പൊന്നൂസിനെ കൂട്ടിക്കൊണ്ട് ഇതാ പോകുന്നു കേട്ടോ. ഇപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെ കരഞ്ഞിട്ടില്ല, ഇടയ്ക്കൊക്കെ ഒന്ന് ചിണുങ്ങി അത്ര മാത്രമേ ഉള്ളെന്നാണ് ടീച്ചർ പറഞ്ഞത്. അപ്പോൾ ഇത് ഒരു കാരണവശാലും ആളെ വിടാതിരിക്കില്ലെന്ന് പറഞ്ഞു കേട്ടോ. അവരൊന്ന് സെറ്റാക്കിക്കൊണ്ട് വരികയാണ്. ഇനി നിങ്ങൾ വിടാതിരുന്ന് കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾ ഈ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആവും എന്നോട് മിസ്സ് പറഞ്ഞു. അങ്ങനെ ഞാനിത് അവളെ കൂട്ടിക്കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമാവണമെന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ആണോ? Good girl. കൈമാറ്റ്.
ഇന്ന് ടീച്ചർ പറഞ്ഞു ഇടയ്ക്കൊന്ന് ചിണുങ്ങിയതേ ഉള്ളൂ, കരഞ്ഞില്ല, നല്ല കൊച്ചായിരുന്നു, ഫുഡെല്ലാം കഴിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നാളെയും കൊച്ച് കരയാതെ വരുമെന്നാണ് പറഞ്ഞു, കൊക്കോ മെലനിനെ പോലെ അല്ലേടാ? ആ.